ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയാണ്, സ്വാഗതം പറയും, വേഗം പറയും.
എങ്ങനെ പറയണ്ടേ?
സ്വാഗതം.
സ്വാഗതം, സ്വാഗതം, സ്വാഗതം.
ഇപ്പോൾ വീഡിയോ ആണ് കേട്ടോ, നല്ല അടിപൊളി വീഡിയോ. കാണാൻ പറ, കാണാൻ പറ.
നല്ല അടിപൊളി വീട് കാണാൻ ഒരു
വീടല്ല, വീഡിയോ.
വീഡിയോ.
വീഡിയോ ആണ് കേട്ടോ. ഇത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, നല്ല അടിപൊളിയാ വീഡിയോ ആണ്.
നിങ്ങളടുത്ത് ഫോണുണ്ടോ?
അപ്പം നമ്മൾ അയൽവക്കക്കാരെ സന്ദർശിക്കാൻ ഇറങ്ങിയതാണ് അല്ലേ. എല്ലാ ദിവസമൊന്നും വരലില്ലല്ലോ, അങ്ങനെ കാണാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ക്ലിനിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോയതൊക്കെ നമ്മളെ കൂട്ടുകാരികളാണ്. നമ്മളെ കൂട്ടുകാർ. എനിക്ക് ഇങ്ങനത്തെ പ്രായമുള്ള കൂട്ടുകാരെ ഭയങ്കര ഇഷ്ടമാണ്. ആ പറ, എവിടേക്ക് എവിടേക്ക് പോണ്?
അങ്ങോട്ട് ആ സ്ഥലത്തേക്ക് പോകാം നമുക്ക്.
ഞാൻ ഏത് സ്ഥലത്തേക്കേലും പോവാം. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാം.
എന്റെ കൂട്ടാരത്തിന്റെ വീട്ടിലേക്ക് പോവാം.
കൂട്ടുകാരത്തിന് വിട്ടു പോകും, ഞാനില്ല.
കുട്ടിമാതാത്താൻ്റെ ഇപ്പുറത്ത് തന്നെയാണ്. പോവാം.
കുട്ടിമാതാത്താൻ്റെ പുറത്തോ?
ആ ഓ, അവിടെ നല്ല രസമാണ്, ഊഞ്ഞാലൊക്കെ ഉണ്ട് അവിടെ. പോവാം. എന്തമ്മ, കുട്ടിമാതാത്താൻ്റെ പുറത്താണ്.
ഞാനില്ല,
പിന്നെ നോക്കാതെ അങ്ങോട്ട് പോണേ.
ഞാനില്ല. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗേസ്. ഇവിടെ ഒരു അമ്മയുണ്ട് കേട്ടോ, ഈ വീട്ടിലൊരു അമ്മയുണ്ട്.
ഇവിടെ ഒരു പട്ടി ഉണ്ട് കേട്ടോ.
ഞാൻ ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കാറുണ്ട് ഈ വീട്ടിലത്തെ അമ്മേനെ. അമ്മ അവർക്ക് ആരുമില്ലാത്തതാണ്. അപ്പം എന്താ പറയുക, അമ്മ ഒറ്റയ്ക്ക് നിൽക്കണ ഒരമ്മയാണ് കേട്ടോ. അപ്പം അവിടെ ഉണ്ടോ എന്നൊന്ന് പോയി നോക്കാം അല്ലേ.
അവിടെ ഉണ്ടാവില്ല, അവർ വിറ്റിക്കണ വീട്.
ഈ വീട് വിറ്റോ?
ആ, ഒരു മാസം
വിറ്റിട്ടില്ലല്ലോ, ഇവിടെ ഉണ്ടാവലുണ്ടല്ലോ.
നമ്മൾ പോയി നോക്കാം. ബാ.
പോയി നോക്കാം. അയ്യോ, ഹലോ ഹലോ, വാ, വന്നല്ലോ വന്നല്ലോ, വനുമല വന്നല്ലോ.
ഡാൻസ് അടിക്കണൊക്കെ
കണ്ടു, നമ്മളെ അമ്മമ്മ അമ്മമ്മ അമ്മമ്മക്ക് നമ്മളെ കാണുമ്പോൾ ഭയങ്കര എന്തോ പോലെയാണ് അല്ലേ. സുന്ദരി ആയിക്കണല്ലോ.
ആ സുന്ദരിയായിട്ട് ദൈവമേ.
ഏ
നല്ല സുന്ദരിയാ.
നല്ല സുന്ദരി ആയിക്കണു.
ഇതിനേക്കാൾ സുന്ദരി.
ഇത് സുന്ദരിയാ, ഇങ്ങളാണ് സുന്ദരി. നമ്മൾ പ്രായമായി.
ഓന്റെ ദൈവം, എന്താ ഇപ്പൊ ഈ പെണ്ണിനെ കാട്ടേണ്ടത്?
എന്താണ് എന്താണ് വർത്താനം? ചായ കുടിച്ചോ?
എന്താ ചായ എടുത്തിട്ടില്ല, ചായ ഇട്ടിട്ടില്ല, ചോറ് ഇട്ടിട്ടില്ല.
ഏ ആ ഇല്ല, നമുക്ക് അമ്മക്ക് ചായയും ചോറൊന്നും കിട്ടിയിട്ടില്ലാന്ന്.
ഇമ്മച്ച ഇമ്മച്ച ആ വീട്ടിൽ പോവല്ല, ആ വീടിന്റെ കൂട്ടാരത്തിന്
ആ കൂട്ടുകാരനല്ല, എൻ്റെ കൂട്ടുകാരനെ കാണാൻ വന്നതല്ലേ ഞാൻ. അപ്പം എൻ്റെ കൂട്ടുകാരനെ കാണാൻ ഈ പോയിക്കോ അല്ലേ.
പോവല്ലേ?
നമ്മളെ കൂട്ടുകാരിയാണ്, ഞങ്ങൾ ഒരേ പ്രായക്കാരാ അല്ലേ.
എൻ്റെ കുട്ടിയാണിത്.
ഉം.
ഇത് ഞാൻ മറക്കാൻ പോണില്ല.
ഉം.
എല്ലാവരും മറന്നാലും എൻ്റെ കുട്ടീനെ ഞാൻ മറക്കില്ല.
ഉം.
എപ്പോഴും ഓർമ്മ ഉണ്ടാവും.
ഉം.
അതിനെ കുട്ടീനെ കാണാനാ ഞാൻ എന്താ ചെയ്യുക?
അതിന് കുട്ടി ഇന്ന് ഒരു ഞായറാഴ്ച ഇന്ന് ഇവിടെ നിന്നതാണ്.
ആ
അല്ലെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് എവിടേക്കെങ്കിലുമൊക്കെ പോണതല്ലേ ഒരു ഞായറാഴ്ച ഉള്ളപ്പം. അപ്പം എന്നും ഡ്യൂട്ടി അല്ലേ.
വീട്ടിലും പോകുമോ അതിൻ്റെ ഇടയിൽ?
ആ എൻ്റെ ഉപ്പച്ചിനെയും അവിടെ ഉമ്മാനെയും ആങ്ങളിനെയും ഭാര്യേനെയും ഒക്കെ കാണണ്ടേ. ഞങ്ങൾക്കിപ്പോൾ ഒരു കുഞ്ഞു കുട്ടി ഉണ്ടായിക്കണേ, അപ്പം അതിനും കൂടി കാണണ്ടേ.
ഏ ആ
ആ അനിയനൊരു കുട്ടി ഉണ്ടായിക്കണ്. അപ്പോൾ ഓളപ്പോൾ കാണാൻ എപ്പോഴും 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 കാണാൻ തോന്നും. അപ്പം ഞാനങ്ങനെ ഓ അങ്ങോട്ട് ഓടും.
അപ്പൊ അപ്പൊ വായാണ്.
അതാണ്. അപ്പം നിങ്ങളെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നോക്കും, പക്ഷെ പോണ പോക്കിൽ നിങ്ങളെ കാണൂല. അപ്പം ഞാൻ എന്ത് ചെയ്യും?
ഞാൻ കിടക്കുവാ മോളത്.
ഓ അതാണ്. അപ്പോൾ അങ്ങനെ വരാത്തതാ, അല്ലാതെ നിങ്ങളെ മറന്നിട്ടൊന്നുമല്ല. നിങ്ങളെ മറക്കുമോ ഞാൻ?
ഏ, എന്റെ വീട്ടിലുണ്ടോ?
ആ എന്താ
ഞാൻ മറക്കൂലല്ലോ.
അതാ പറഞ്ഞത്. ഓ എന്തായാലും ഒന്ന് സുന്ദരി ആയിക്കണ്.
ദൈവം, ലോകം ശരിയാണ്. ഇനിയിപ്പോ ഒന്നും വേണ്ട, സുന്ദരന്മാരാണ്, സുന്ദരിയാണ്.
അപ്പം നമുക്ക് അമ്മേന്റെ വീടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ അമ്മ ഒറ്റക്കുള്ളൂ കേട്ടോ ഇവിടെ ഗൈസ്, വേറെ ആരുമില്ല, ലൈറ്റ് ഒന്നുമില്ല അമ്മ.
ഇല്ല മോളെ, ഇതില്ലേ
അപ്പം അമ്മ ഒറ്റക്കുള്ളൂ. ഇതാണ് അമ്മേന്റെ വീട് കേട്ടോ, ആരുമില്ല.
ആരും അറിയില്ല, ആരും അറിയില്ല.
ഇതിലാണ് അമ്മേന്റെ കിടത്തൊക്കെ. ഇവിടെയാണ് അമ്മേന്റെ അടുപ്പ്. ലൈറ്റും വെളിച്ചവും കാര്യങ്ങളൊന്നുമില്ല, ഒരു ബാത്റൂമും കാര്യമൊന്നുമില്ല, ബാത്റൂമും ഇല്ല. ആരെങ്കിലുമൊക്കെ ഫുഡ് കൊടുത്താൽ അമ്മ കഴിക്കും അല്ലേ?
ആ
എന്തേലും കഴിയണത് ഉണ്ടാക്കും, കുടിക്കും, അത്രയൊക്കെ ഉള്ളൂ അല്ലേ?
ആ, അത്ര തന്നെ ഉള്ളു.
ആ വിറകുണ്ടല്ലോ, വിറക്
ആരും എന്താ അടുപ്പിൽ വെക്കല് കത്തലുമാ
കത്തൂല.
കൊത്തി പൊളിക്കാൻ കുടിക്കൊക്കെ വേണേ.
ആ
ഇതൊന്നും ചെയ്യാൻ പറ്റിയ ഈ കയ്യ് വീണിട്ട് ഇതുണ്ടോ,
എങ്ങനെ
വീണിട്ടേ കെട്ടുന്നത് വീണിട്ടേ വീണതാണേ.
ഇതൊക്കെ എന്താ സംഭവം? ആണോ?
ആ, നിലമ്പൂർ ആസ്പത്രിയിൽ നിന്ന്.
എന്നാ ഇരിക്ക്. നിങ്ങൾക്ക് ഇരിക്കണ്ടേ?
ഏ ഏ നിന്നാ മതി.
ഇരിക്കണ്ടേ? ഏ നിൽക്കുക.
ഇരിക്കണോ? എന്നെ കസാര കൊടുത്തിട്ട് തരാം.
എനിക്കോ?
ആ,
എനിക്കൊന്നും. നമ്മള് ഇങ്ങനെ നടന്ന് പോവല്ലേ?
നീക്ക് എന്തിനാ ഇങ്ങനെ നിന്നാ മതി, എന്ത് കിട്ടുന്നുണ്ട്.
ഇങ്ങനെ നിന്നാ മതിയോ?
ആ ആ, കുറേ നേരം ഇങ്ങനെ നിന്നാൽ മതി, എന്തെങ്കിലും പറഞ്ഞിരിക്കുക.
കുറേ നേരല്ലേ?
അത് കൂടാത്തൊന്നും പരിപാടിയില്ല.
എന്നാ കുറേ അസുഖം മാറുന്നാ പറയണ നിങ്ങള്?
ആ, ഇങ്ങനെ വന്നു പോയാലേ കുറേ മാറും.
ആ
ഇത് ആരോടും മിണ്ടാനുമില്ല പറയാനുമില്ല.
ഉമ്മച്ചേ
ഞാൻ ഒറ്റക്കിറങ്ങി ഇങ്ങനെ ഇരിക്കല.
തോമസ് കുട്ടി വിട്ടോടാ, എടുക്കണോ? ഓക്കെ.
എന്നിപ്പോ ഇത് തുടങ്ങി
എന്ത് ഫോട്ടോ എടുക്കലോ?
ഫോട്ടെടുക്കലൊക്കെ ഉണ്ട്. ആ
ഫോട്ടോ ഞാൻ ചൊറുക്കില്ലല്ലോ, ഞാൻ
എന്നാ തുടങ്ങിക്കണേ കുഞ്ഞമ്മ?
ആ,
ചൊറുക്കില്ലല്ലോ കണ്ടാലോ അപ്പൊ ഫോട്ടോ എടുക്കും. ഇതെന്റെ ഒരു ശൈലിയാ. രണ്ട് പാട്ടാടി കൊടുത്താണ് നമ്മളെ പിന്നെ സബ്സ്ക്രൈബ്സിനൊക്കെ.
എനിക്ക് പാട്ടറിയില്ലേ?
പാട്ടാടി പാട്ട് ഏതേലൊരു പാട്ടടി കൊടുത്തത്.
പിന്നെ നിങ്ങൾക്ക് ചീത്ത അറിയുള്ളൂ.
ഏതേലും ഉണ്ടാക്കി പാടിയാലും മതി.
അങ്ങനെ ഉണ്ടാക്കി പാടല്. നിങ്ങളെ പണ്ട് നിങ്ങളെ പഴയ കാലത്തൊക്കെ ഉള്ള പാട്ടുകളൊന്നും അറിയില്ല. നെല്ല് കൊയ്യുമ്പോൾ അങ്ങനെ തന്നെയല്ലേ പറയല്? നെല്ല് കൊയ്യേ കൊയ്യ അല്ലേ?
ആ കൊഴിയ.
നെല്ല്
നെല്ല് കൊയ്യ.
കൊഴിയേ കൊയ്തെടു.
കൊഴിയും.
അരി നെല്ല് വിളഞ്ഞാൽ, അച്ഛൻ കാവിൽ പോയാൽ, അമ്മ വിരുന്ന് പോയാൽ, ആടിപ്പാടാൻ മോനെ, അക്കരെ നാത്തൂൻ വന്നാൽ ആടിപ്പാടാൻ വരുമോനെ, അങ്ങനെയൊക്കെ പാടോ.
ഉം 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 ഉം. അങ്ങനത്തെ പാട്ടൊക്കെ ഉണ്ട്.
ഏ.
വാവ്, ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഗൈസ്. നന്നായിട്ട് പാടുന്നു. Clap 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 clap. ഞാൻ കൈയടിക്കാനായിട്ട് രണ്ടാളെ ഞാൻ കൊണ്ടുവന്നതാട്ടോ കൂടെ അല്ലേ?
ആ, പാട്ടൊക്കെ
ഭയങ്കര.
ഒരു പാട്ട് കൂടി പാടുവോ?
നീ എന്താ പാടുന്നത്?
ഒരു പാട്ട്, ഒറ്റൊരു പാട്ട്, ഇഷ്ടമുള്ളൊരു പാട്ട് എടുക്കും.
ഉം.
ഏ?
സബ്സ്ക്രൈബർ കാണിച്ചു.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര നാളായി ഞാൻ നനച്ചു, കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ നിൻ കരളൊരുക്കുമൊരു താരാട്ട്.
എൻ്റെ കുട്ടി പാട്ട്. ആ, ആളായി. ഇല്ലല്ലോ. ഉം.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര
ആണോ?
അമ്മ, ഇതെന്താ?
നാളായി ഞാൻ കൊതിച്ചു.
അത് തുപ്പൽ മാത്രല്ലേ?
ഏ, അതെന്താണ്?
എങ്ങനെയുണ്ട് പാട്ട്?
തുപ്പണ
പാട്ടൊക്കെ അറിയാം മോളെ, പെട്ടെന്ന് ഓർമ്മ വരൂലേ.
ഒന്ന് പാട്ട് പാടി, ഒന്ന് ഓർത്ത് പാടിയൊക്കെയാ.
അപ്പൊ അതല്ല,
ഒരു പാട്ട്.
ഒറ്റൊരു പാട്ട്
ഇപ്പൊ ഞാൻ പാടിയപ്പോ നിങ്ങൾ കൂടെ അങ്ങനെ പാടിയല്ലോ. ഈ പാട്ടപ്പം നിങ്ങൾക്ക് അറിഞ്ഞിനിയോ? ഏ ഏ
ഉം. പാട്ടൊക്കെ ഉണ്ട്, ഇപ്പൊ എനിക്ക് അന്തല്ല പാട്ടുണ്ട്.
നിങ്ങൾക്ക് അന്തല്ല ആരാ പറഞ്ഞത്? ഇത് ഇത്ര അന്തല്ല ഒരാളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഏതെങ്കിലും മണ്ണത്തെ പാട്ട് പാടിയാ മതി.
ദൈവേ, ഇപ്പൊ എന്താ പാടുന്നത്?
ആ പോരട്ടങ്ങട്.
എന്നാ നാടിൻ മകനെ പഠിക്കളാ.
പാട്.
നാടിൻ നന്മകനെ പാടിക്കൊടുക്കാന്. നാടിൻ നന്മകണ്ണണ്ട. വേറെ പാട്ടറിയില്ല?
ഒന്ന് പാടിത്താ.
പാട്ടൊക്കെ അറിയും, ഇപ്പൊ അന്തം വിട്ടു.
ആ, എന്നാ അതിനെ ഗതിയെടുത്തണ്ട, ഞാൻ പാടിത്തരാം.
ആയിക്കോട്ടെ, പാട്ടടി.
മോള് പാടുമ്പോ അപ്പൊ പാടാം.
ആ, ഏതാ ഞാൻ പാടേണ്ടിയെന്ന് തല പറ.
ഏതെങ്കിലും മോള് പാട്ട് എനിക്കറിയണതാണെങ്കിൽ ഞാൻ പാടി തരാം. അപ്പോൾ
എന്നാ ഇത് പാടിക്കളാ. മുക്കാല മുക്കാപ്പില.
നമുക്ക് പറ്റിയ പാട്ട് അല്ലേ?
ആ, അതന്നെ.
ഏ
അതൊന്നല്ല, നല്ലതെന്തെങ്കിലും പാടിട്ട്.
താമരക്കണ്ണനുറങ്ങേണം,
എന്താ?
കണ്ണും പൂട്ടിയുറങ്ങേണം. താമരക്കണ്ണനുറങ്ങേണം, കണ്ണും പൂട്ടിയുറങ്ങേണം.
കണ്ണും പൂട്ടി ഉറങ്ങേണം.
താരാട്ടു പാടുവാൻ അമ്മയുണ്ട്, താളം പിടിക്കുവാൻ അച്ഛനുണ്ട്.
അച്ഛനെ വാവ്.
അച്ഛനമ്മ
പോരട്ടെ,
മറക്കാനേ.
മറക്കുക.
ആ
ഉം.
ആ, കണ്ണും പൊത്തി ഉറങ്ങുക നീ, കണ്ണേ പൊന്നരെ പൊന്നു മകളെ.
ഉം. ആഹാ, ആ പാട്ടിന്റെ ബാക്കിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിനി. അതെനിക്ക് പുതിയ അറിവാട്ടോ ഗൈസ്.
താരാട്ടു പാടുവാൻ അമ്മയുണ്ട്, താളം പിടിക്കുവാൻ അച്ഛനുണ്ട്.
ആ, ഓഹോ. പിന്നെ അടുത്തത്?
ഇത് കിട്ടണില്ല, കിട്ടിയ
ആ, എന്നാ വേണ്ട.
മകന്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞോളൂ.
ഇനി വേറെന്താ വിശേഷം? വേറെന്താ വിശേഷം?
വിശ്വാസം എന്താ ഞാൻ പറയണേ? പറയാൻ ഒരുപാടുണ്ട്, കിട്ടണില്ല.
ഇല്ല.
മറക്കാൻ.
ഓക്കെ. ആരാരീരാരിരാരോ മുത്തേ നീ ചാഞ്ഞുറങ്ങ്, എന്നോമൽ കുഞ്ഞുറങ്ങ്, ആരാരീരാരിരോ. അല്ലേ?
പല പാട്ടുകളുണ്ട്, പറഞ്ഞിട്ടിപ്പോൾ എന്താ കാട്ടണം, കിട്ടണില്ല.
നിങ്ങളെ കാലത്ത് ഞാൻ പാട്ട് പാടിത്തരാം.
ആ ആ ആ.
നിങ്ങളെ പഴയ കാലത്ത്. മുല്ലപ്പൂ പല്ലിലോ മുക്കുത്തി കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി, ഏനറിയില്ല ഏനറിയില്ല ഏലമലക്കാട്ടിലെ മലം കുറവാ. ആ, അല്ലേ?
ആ.
അത് നിങ്ങളെ കാലത്തെ പാട്ടല്ലേ? പിന്നെ ഇപ്പം ഏതേലും?
പാട്ടൊക്കെ പലതുണ്ട് കുട്ടിയെ, പറഞ്ഞിട്ടിപ്പോൾ എന്താ കാട്ടണത്?
എന്നാലേ
ആ ബാക്കില്ലേ പാട്.
പിന്നെ
പിന്നെ
പിന്നെ ഇമ്മച്ചി പാടിയതിന്റെ ബാക്കില്ലേ പാട്.
ഇപ്പൊ താരാട്ട് പാട്ട്,
ഏതെങ്കിലും പാടിയാ മതി, ഏതെങ്കിലും ഉണ്ടാക്കി പാടിയാ മതി.
ഏതെങ്കിലും
താരാട്ട് പാട്ടിന്റെ പാട്ട്.
താരാട്ട് പാട്ട് നിങ്ങൾക്ക് ഇഷ്ടം അല്ലേ?
അങ്ങനൊന്നുമില്ല.
എന്നാ താരാട്ട് പാട്ട് പാട്
എന്നാ എന്നാ ഏതേലും ഒരു പാട്ട് പാടും.
എന്താ ഞാൻ പാടണത്?
എന്നാ പാടണ്ട, പാടണ്ട.
ഏതെങ്കിലും.
അല്ല, ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്കട്ടെ.
ആലോചിച്ച് ഇനി അങ്ങനെ ആലോചിക്കുമ്പോഴേ അത് ഒരുപാട് പാട്ടൊക്കെ ഉണ്ട്.
ഒരു ദിവസം ഒഴിഞ്ഞ് വന്നിട്ട് നമുക്ക് രണ്ടാൾക്കും ഒഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വീഡിയോയിൽ വിശദമായിട്ട് നിങ്ങൾക്ക് പാട്ടും
രണ്ടാൾക്കും പാടാം.
നിങ്ങളിപ്പോ പാട്ട് പഠിപ്പിച്ച് വെച്ചോളിട്ടോ.
അല്ലേ, എന്താ പറയുക, പാട്ടും കഥകളും കവിതകളും ഒക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ, പാടിത്തരും.
പാട്ടും കഥകളും കവിതകളും.
ഈ ചുന്തിരി കുറ്റി.
പിന്നെ പിന്നെന്താ?
പിന്നെന്താ?
പിന്നെ പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
പിന്നെ കടയില്.
അപ്പം നിങ്ങൾ പോരണ എൻ്റെ കൂടെ ഇതിലിങ്ങനെ നടക്കാൻ?
ഇല്ലമ്മ, ഞാൻ തട്ടിക്കറിഞ്ഞു ചോദിക്കുമ്പോ
ഏ, ആണോ? എത്ര പ്രായമുണ്ടോ നിങ്ങൾക്ക്?
ആ
എത്ര ഉണ്ട് പ്രായം?
പ്രായം കുട്ടിയെ പഞ്ചായത്ത്
നിങ്ങൾക്ക് എത്ര വയസ്സായി?
നിങ്ങൾക്ക് എത്ര വയസ്സായി?
കഴിഞ്ഞിട്ടേ
എത്ര വയസ്സായി?
വയസ്സായി എത്ര?
ഒന്നും മുണ്ടല്ലേ പോത്താങ്കരികളൊന്നും.
എനിക്കൊരുപാട് ഏ
പിന്നെ
പിന്നെ എനിക്ക് നേരമുണ്ടോ കേൾക്കാൻ?
ആർക്ക്?
പാട്ട്.
എനിക്കോ പാട്ട് കേൾക്കാനോ?
ആ,
എത്ര പാട്ടും വേണം നിങ്ങൾക്ക് പാടണം? പാടി.
ഒരു അമ്മായിമ്മേന് വരുവോളൂ പാട്ട് പാടട്ടെ.
ഓ,
ആ, ആയിക്കോട്ടെ, പഠിക്കോ.
ഏതെങ്കിലും പഠിക്കും.
സന്തോഷം.
പഠിക്കോ.
അമ്മായി മരുമകളായാലും.
എന്റെ അമ്മായിയമ്മ ഇതേമാതിരിക്ക് ഈ കുട്ടി ഓതാൻ പോയി.
ആ. ആ. ഓ, ആ, ഓക്കെ.
ഓതാൻ
ഓതാ.
പാട്ട് പാട്.
പോയപ്പോൾ ഈ കുട്ടിക്ക് എന്ത് കാട്ടി? ഈ തള്ള പാമ്പ് നെയ്യ് മേടിച്ചിട്ട് പാത്രത്തിൽ വെച്ചു.
ഉം. ഉം.
അതിൽ ഈ കുട്ടി വന്നിട്ട് കുട്ടിനോട് പറഞ്ഞു, എളുപ്പം കഞ്ഞി എടുത്ത് കുടിക്കുകയെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ആ നെയ്യുണ്ടായില്ല, കഞ്ഞിയെടുത്ത് കുടിക്കുകയെന്ന് പറഞ്ഞു.
ഉം.
ആ കഞ്ഞിയെടുത്ത് കുടിച്ചപ്പോൾ ഈ കുട്ടിക്ക് ഒരു കുഴക്കെന്ന് പറഞ്ഞു.
ഉം. ഉം.
കുഴക്കെന്ന് പറഞ്ഞപ്പോൾ ഈ തള്ളനോട് പറഞ്ഞു, അമ്മ എനിക്ക് വെള്ളം തരും, എൻ്റെ അമ്മേ എൻ്റെ അമ്മേ, വെള്ളം തന്നെണ്ണീരെ കുട്ടിയേ എൻ്റെ എണ്ണീരെ കുട്ടിയെ, അങ്ങേ വീട്ടിൽ നിന്ന് ഇങ്ങേ വീട്ടിൽ നിന്ന് മേടിച്ച് തരും എൻ്റെ അമ്മേ എൻ്റെ അമ്മ, അങ്ങേ വീട്ടിൽ ഇങ്ങേ വീട്ടിലും തൊട്ടിയൻ എൻ്റെ എണ്ണീരെ കുട്ടിയേ എൻ്റെ എണ്ണീരെ കുട്ടിയെ, നാളോളെ കഞ്ഞിത്തിരി തരും എൻ്റെ അമ്മേ അമ്മേ, നാളോള് കുറച്ച് നേരത്തെ മൂത്തൂര് വെച്ച് എൻ്റെ എണ്ണീരെ കുട്ടിയേ എൻ്റെ എണ്ണീരെ കുട്ടിയെ, എണ്ണ തേച്ചുകാണ്ടേ ഇജ്ജ്
ഉം. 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 ഉം.
എന്നോ?
എണ്ണ തേച്ചുകാണ്ട് വെയിലത്ത് കിടന്നോന്ന് പറഞ്ഞു.
ഉം. ഉം.
ആ കുട്ടി എണ്ണ തേച്ചുകാണ്ട് വെയിലത്ത് കിടന്നു.
ഉം.
ആ കുട്ടി മരിച്ചു. അതിൻ്റെ മാപ്പിള വന്നു.
ഓ. ഉം.
ഉണ്ണിയിൽ കുട്ടി എടുത്തുമ്മ എന്ന് പറഞ്ഞു.
ഉം.
ആ മോനെ ഓതാൻ പോയിട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പം പറഞ്ഞു,
ഉം.
അവൻ്റെ അവളെ വീട്ടിൽ പോയി.
അടങ്ങിക്രിയ ഇവള് കഥ അവസാനിപ്പിക്കാൻ കൈകൊട്ടാണ് ഗേസ്. ഉം. ഉം. ഉം.
വീട്ടിൽ പോയപ്പോൾ അവിടെയും കാണാനില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു പൂച്ച ഉണ്ട് ഇങ്ങനെ വരുന്നു.
ഉം.
ഈ പൂച്ച എന്ത് കാട്ടി?
ഉം.
വായക്കുജിൽ മാന്തി.
ഉം.
മാന്തിയപ്പോൾ ആ അപ്പോൾ അവൻ കണ്ടു.
മരിച്ച കുട്ടീനെ. ഉം.
അപ്പോൾ എന്താട്ടി?
ഉം.
ഈ മുടി കണ്ടു.
ഉം.
മുടി കണ്ടിട്ട് എടുത്തുകൊണ്ട് വന്നു.
ഉം. ഉം.
എടുത്തുകൊണ്ട് വന്നിട്ട് തള്ളനെ വാതിലിട്ട് അടച്ചു.
ഉം.
തള്ളനെ വാതിലിട്ട് അടച്ച് ഓനാ ശവം എടുത്ത് ഒരു മൂന്നാളും കൂടി തീയിൽ വേവിച്ച് ചത്തു.
ഉം. ഉം. ഉം.
ജീവൻ പോയി.
ഓ, നല്ല കഥയാണ് കേട്ടോ ഗേസ്.
ഇനിയുണ്ട്,
ഉം. സൂപ്പർ കഥ
ഇനിയുണ്ട് ആളെ. അതിപ്പോൾ ഇങ്ങനെ ഓർമ്മ വരണേ.
തന്നെ. ഭയങ്കര കഥ. സത്യം പറഞ്ഞാൽ എനിക്ക് കഥ ഒന്നും മനസ്സിലായിട്ടില്ലെങ്കിലും നല്ല രസമുണ്ട് കഥ.
കേക്കാൻ അല്ലേ?
ഉം. കഥ എനിക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, എന്നാലും നല്ല രസമുള്ളൊരു കഥ.
അങ്ങനെ കഥ കഴിഞ്ഞു.
സമാധാനായില്ലേ?
ആ, കഴിഞ്ഞു.
അപ്പോൾ ഇത്രയൊക്കെയാണ് കഥ.
എടീ പാത്രം
ആ
അപ്പോൾ ഏതായാലും അമ്മയ്ക്ക് ഞാൻ കുറച്ച് സമയം വന്നുകൊണ്ട്
പാത്രം കൂലി.
ആ
അമ്മയ്ക്ക് കുറച്ച് കഥ പറയാനും പാട്ട് പാടാനും
ഇങ്ങട് വാ.
ഉം.
അല്ലേ, ഒരു മനസ്സ് ഒരു ഇതായില്ലേ?
ആ ആ ആ അമ്മനെ കുട്ടി വേറെ പാട്ട് പാടാൻ നമുക്ക് ഒപ്പം ഒപ്പം ഇരുന്ന് പാടാം കേട്ടോ.
ഏ ആഹാ, വിടണില്ല ഗൈസ്. ഇനിയും അമ്മേൻ്റെ കുട്ടി പാടാൻ ബാക്കി ബാക്കി പാടാന്ന്, കൂടെ നിന്ന് പാടാന്ന്.
ആ ആ, കൂടെ നിന്ന് പാടാം. എൻ്റെ കുട്ടീനെ വിടണില്ല, നിങ്ങളൊക്കെ പോയിക്കോളെ.
അങ്ങനെയാണ് അപ്പോൾ കഥകൾ. അപ്പം ഞാൻ ഏത് പാട്ട് പാടും ഇപ്പം നിങ്ങൾക്ക്?
അങ്ങനെ.
നിങ്ങളെ പറ്റിയ ഈ ശരീരത്തിന് പറ്റിയ ഈ മനസ്സിന് പറ്റിയ എന്താ പറയുക, ഇത് താങ്ങാൻ പറ്റുന്ന ഒരു പാട്ടാവണ്ടേ?
ഉം.
അതിപ്പോൾ ഏതാ പാടുക?
എടി.
ഞാൻ പാടിത്തരാം കേട്ടോ.
ഒന്നാമതോടിയെത്തിയൊരായിരം
ഇതിനൊരു തള്ളയും മകളും.
കഥ ഇനി വേണ്ട, പാട്ട് പാടാം.
ഇമ്മച്ചി, ഞാനൊരു പാട്ട് പാടട്ടെ? ഞാനൊരു പാട്ട് പാടട്ടെ?
നിക്ക് നിക്ക്, ഈ അമ്മമ്മ പാടട്ടെ.
അമ്മമ്മക്ക് പാട്ടാടണം. അപ്പോൾ ഗൈസ്, മാനുവിൻ്റെ വണ്ടിൻ്റെ സൗണ്ടാണോ എന്നൊരു ഡൗട്ടുണ്ട് അല്ലേ?
ആണ്. ആണോ?
അതെ, ഇനി ചിലപ്പോൾ ഇപ്പം എനിക്ക് ചീത്ത കിട്ടും കേട്ടോ. ആ അതെ അതെ, ഇതാ പോണ്.
ആ പാട്ടൊക്കെ നിർത്തിയിട്ട് മോളെ മറക്കണേ. പാട്ടൊക്കെ നിർത്തിയിട്ട് ഞാൻ ഇരുന്നിങ്ങനെ മനസ്സിന് പാടും.
ഇമ്മച്ചി, ഞാനൊരു പാട്ട് പാടട്ടെ?
അപ്പം മാനവൻ പാടും.
കസവിനാലെഴുതുമായി കവിതകളൊഴുകണ മിഴികളുമായി നറുനിലാവുതിരുമായി കനവുകൾ തുന്നിയ ഹൃദയസുമായി വഴി നീള നിൽക്കും പനിമലരായി പൂത്ത ചില്ലകൾ കുടരുകയായി തിരമാല ചില്ലകളിൽ മഞ്ഞു തള്ളികളായി പ്രണയമേ പ്രണയമേ മുഹബത്തിനലകളിൽ ഉയരുകയായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പരമകളായി പ്രണയമേ പ്രണയമേ മർഹബ ചൊരവിൽ മുകിലുകളായി ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പരമകളായി.
ഇതൊക്കെ അവിടെ പാടുമോ? ഞാൻ അതിനെന്നെ ഉണ്ട് വരാൻ പാട്ട്.
ഗൈസ്, നല്ല പാട്ട്, നല്ല പാട്ട്.
വാ, സൂപ്പർ സൂപ്പറായിട്ട്. നമുക്ക് ഇഷ്ടമായോ പാട്ട്?
ആ ആ, എനിക്കിഷ്ടമായി.
ഇഷ്ടമായി. എന്നാൽ ഞാൻ പോയാലോ?
ഗൈസ്, പാട്ട്
നമ്മളെ കെട്ടിയവൻ ഇപ്പം പോയില്ലേ, ഇനി വന്ന് കഴിഞ്ഞില്ലേ? ഇപ്പോൾ കുറച്ച് ചായയൊക്കെ എടുത്ത് കൊടുക്കട്ടെ.
പോയോ?
ഇപ്പോൾ വണ്ടിയിൽ പോയില്ലേ, വണ്ടിയമ്മ പോയില്ലേ?
ഏ, ഞാൻ നോക്കിയിട്ടില്ല.
അത് നമ്മളെ സ്വന്തം ആളാണേ, നിങ്ങൾ കണ്ടിട്ടില്ല?
ഏ, കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ കണ്ടോലെ പിന്നെ കാണാൻ അറിയണില്ല കുട്ടി.
എടി, കുലുക്കല കുലുക്കല കുലുക്കല.
കണ്ണിനെ കണ്ണ് കാണുന്നില്ല മോളെ.
അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടില്ലെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച അങ്ങേര് കളയും, അടിച്ചിട്ടേ അടിയിട്ടും.
എന്നാ ശരി.
അപ്പം നമ്മൾ വേഗം പോട്ടെട്ടോ ഗേസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം.
Bye bye bye
Okay, bye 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 പറയ്, ടാറ്റ ബൈ പറയ്.
Bye bye.
Bye.
Bye bye.
bye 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 bye
ഇതൊക്കെ നമ്മളെ കൂട്ടുകാരന്മാരെ, ഞായറാഴ്ചകളിൽ മാത്രം കാണപ്പെടുന്ന കൂട്ടുകാരന്മാരും കൂട്ടുകാരികളൊക്കെയാണ് കേട്ടോ ഗേസ്. കണ്ടോ? കാരണം നമുക്ക് സമയമില്ല, ഞായറാഴ്ചയും ചിലപ്പോൾ എനിക്ക് സമയം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ നമുക്ക് കാണേണ്ടതായിട്ടുള്ള ഇതേ പ്രായമുള്ള ആളുകളെ കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടം, സന്തോഷം, സമാധാനമൊക്കെയാണ്. അപ്പം അങ്ങനത്തെ കൂട്ടുകാരന്മാരാണ് കേട്ടോ. ഒരു ഹായ് പറയൂ.
ഹായ്.
How, എന്താ ഹാ അതിൻ്റെ എനർജി ഭയങ്കര ഹായ് ആയിപ്പോയി. അപ്പോൾ എന്താണ്, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളെ വീഡിയോയിൽ നിങ്ങളെ കണ്ടതിൽ ഭയങ്കര സന്തോഷം. പോട്ടെ, ഓക്കെ.
പ്രസംഗമായിട്ട് വരുന്നു.